ഹായ്, പ്രഷ്യസ് കളക്ഷൻസിൽ വന്നിട്ടുള്ള മൂന്ന് നെക്ക് പീസ് മാത്രമേ ഇന്ന് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഒരുപാടൊന്നും കൊണ്ടുവന്നിട്ടില്ല. കുറേ നാളായി എൻ്റെ പ്രഷ്യസിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ലിയോസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പ്രഷ്യസ് കളക്ഷൻസ് അങ്ങനെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ചൂടപ്പം പോലെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണ്ടേ. ആദ്യം വന്നിരിക്കുന്ന നെക്ക് പീസ് മുപ്പത് ഗ്രാം മാത്രമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. മേലേന്ന് തന്നെ ഒരു പീകോക്ക് പാറ്റേൺ ഒക്കെ വന്ന് പിന്നെ അവിടെ നിന്ന് വീണ്ടും പീകോക്ക് തന്നെ ഓൾട്ടർനേറ്റ് ചെയ്ത് എമറാൾഡ് സ്റ്റോൺ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള വർക്കിലാണ് നിൽക്കുന്നത്. അതിന്റെ പെൻഡന്റ് ശ്രദ്ധിച്ചാ പെൻഡന്റിനാണ് ഹൈലൈറ്റ്. നമ്മളെപ്പോഴും ദേവീ രൂപങ്ങളല്ലേ കാണാറ് കൂടുതലും. ഇതിൽ വന്നിരിക്കുന്നത് രാം പരിവാറാണ്. സീത, രാമ, ലക്ഷ്മണൻ, പിന്നെ താഴെ ഹനുമാനും ഇരിക്കുന്നുണ്ട്. ഇതിന്റെ ആ ക്ലോസർ ഷോട്ട് വരുമ്പോ ഒന്ന് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് കാണാൻ സാധിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ പില്ലറുകളിലും തൂണുകളിലൊക്കെ ഒരുപാട് കൊത്തുപണികൾ നമ്മൾ കാണാറുണ്ട്. ഞാൻ തഞ്ചാവൂരൊക്കെ പോകുമ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കാണുന്ന സംഗതികളൊക്കെ നമ്മുടെ ആ ഒരു വെയർ ചെയ്യുന്ന ഓർണമെന്റ്സിലും കൂടെ വരുമ്പോൾ അതിനൊരു പ്രത്യേക അലങ്കാരം തന്നെയാണ്. താഴേക്ക് വരുമ്പോഴും കുറച്ച് ഒണിക്സ് സ്റ്റോൺസ്, അതുപോലെ തന്നെ റൂബിയുടെ ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു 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 മുന്തിരിക്കൊല പോലെയുള്ള കുഞ്ഞു പേൾ വർക്കുകളും വന്ന് അതിനെ ഒന്നും കൂടി മനോഹരാക്കുന്നുണ്ട്. അപ്പൊ നല്ല ഭംഗിയല്ലേ പ്രഷ്യസിന്റെ ഫസ്റ്റ് നെക്ലസ്. സെക്കൻഡ് വന്നിരിക്കുന്നതും ഇതുപോലെ തന്നെയുള്ള വേറൊരു പീസാണ്. ഇരുപത്തിയെട്ട് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. പീകോക്ക് ഡിസൈനും എലിഫൻസ് ഒക്കെ കയറി വരുന്നുണ്ട് അതില്. അതിൽ വന്നിട്ട് താഴെ വരുന്ന പെൻഡന്റ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. ആകർഷണം നിൽക്കുന്നത് സെന്ററിൽ നിൽക്കുന്ന ആ ഒരു പെൻഡന്റിലാണ്. ദേവീ രൂപമാണ് വന്നിട്ടുള്ളത്. അതിൽ റൂബി ആൻഡ് എമറാൾഡ് സ്റ്റോൺ വർക്കും പിന്നെ തന്നെയല്ല താഴേക്ക് പേൾ വർക്കും അതിൽ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ് രണ്ടാമതും. എങ്കിൽ കൂടിയും എനിക്ക് ഫസ്റ്റ് വൺ കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായി എന്ന് ഒന്ന് പറയണം കേട്ടോ. ആ രാമ, ലക്ഷ്മണ, സീത, ഹനുമാനൊക്കെ വരുമ്പോൾ അതിൻ്റെ ആ ഒരു ഭംഗി, നമ്മൾ ദേവീ രൂപങ്ങൾ നമ്മൾ എപ്പോഴും കാണുന്നതല്ലേ. അപ്പൊ അതിൽ നിന്നൊരു വെറൈറ്റി വരുമ്പോൾ നമ്മൾ അതിനെ നമ്മൾ ഒന്നും കൂടിയും ഫോക്കസ് ചെയ്ത് നോക്കുമല്ലോ. അതാണെന്ന് തോന്നുന്നു എനിക്ക് ആദ്യത്തേതിനോട് കുറച്ചും കൂടിയും ഒരു അട്രാക്ഷൻ കൂടുതൽ തോന്നിയത്. ഈ മൂന്ന് നെക്ക് പീസും കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇനി വരുന്നത് ലാസ്റ്റ് വൺ, ഇരുപത്തിയാറ് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. മേലേന്ന് തന്നെ മയിലിന്റെ പാറ്റേൺ തന്നെയാണ് വരുന്നത്. അത് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു സൈഡിൽ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്ന് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വൈറ്റ് കുന്തൻ സ്റ്റോണും റൂബി ആൻഡ് എമറാൾഡ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുണ്ട്. സെന്ററിൽ വരുമ്പോഴും ദേവീ രൂപം തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യണത്. അപ്പൊ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനൊക്കെയും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽഡലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.